എൻ്റെ പേര് ക്രിസ്റ്റി. ഞാൻ കണ്ണൂർ പേരാവൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ അബുദാബിയിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് ഒമ്പത് വർഷമായിട്ട് എനിക്ക് പൈൽസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. പല ട്രീറ്റ്മെൻറ്റുകളും ചെയ്തായിരുന്നു. ഹോമിയോപ്പതി, ലേസർ ട്രീറ്റ്മെൻറ്റ്, അങ്ങനെ പലതും ചെയ്തായിരുന്നു. മാറുന്നില്ലായിരുന്നു. പിന്നെയും പിന്നെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം ഞാൻ അത്ഭുത ജപമാല കൂടാൻ തുടങ്ങി. അതിനുശേഷം എനിക്ക് പൂർണ്ണമായ സൗഖ്യം കിട്ടി എനിക്ക്.
നീ അബുദാബിയിൽ ഇരുന്നിട്ടാണത് കൂടാറ്?
അതെ, അബുദാബി ഇരുന്നിട്ടേ കൂടാതെ.
ആര് പറഞ്ഞിട്ടപ്പം നീ ഇതറിഞ്ഞേ?
എൻ്റെ കൂട്ടുകാർ പറഞ്ഞിട്ടാണ്. ഞാൻ എൻ്റെ ഭാര്യയും കൂടുമായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണ് കൂടിക്കൊണ്ടിരുന്നത്.
അതല്ലേ.
ആ
എത്ര നാളങ്ങനെ കണ്ടു സ്ഥിരം?
ഞാൻ ഏകദേശം എല്ലാ ഏകദേശം എല്ലാ ദിവസവും കൂടുമായിരുന്നു.
എല്ലാ ദിവസവും ഓരോന്ന് റെക്കോർഡ് റെക്കോർഡ് ഓരോന്നെടുത്ത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും അല്ലേ?
ആ റെക്കോർഡറും കാണുമായിരുന്നു. പിന്നെ തൊണ്ണൂറ് ദിവസം അടുപ്പിച്ചും കൂടിയായിരുന്നു. അതെ
കൂടിയിരുന്നു അല്ലേ? അപ്പോൾ എപ്പോഴത് മാറി? പല പ്രാവശ്യം ഇഷ്ടംപോലെ അച്ഛൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ?
അതെ, അച്ഛൻ പലതവണ വിളിച്ച് പറയുമ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, വിശ്വസിക്കുമായിരുന്നു.
ആ, വിശ്വസിക്കുമായിരുന്നു. ആ, അപ്പോൾ എത്ര നാളായി മാറിയിട്ട്?
പിന്നെ അവന് മാറിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷമാകുന്ന ആറായി.
നല്ലൊരു കൈയടി കൊടുത്തേ കണ്ടോ. ഒമ്പത് വർഷമായിട്ടുള്ള പൈൽസാണ് ഇത്. ഇവനിത് നിസ്സാരമൊന്നുമല്ല, ഇത് എത്രയോ ശക്തമായ പൈൽസായിരുന്നു. ഇവൻ എന്തെല്ലാം ട്രീറ്റ്മെൻറ്റ് ചെയ്തു, ലേസർ ട്രീറ്റ്മെൻറ്റ് അതൊക്കെ ചെയ്തിട്ടും പരാജയപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുകയാണ്. അപ്പോൾ മനുഷ്യന്മാരെ ആശ്രയിച്ചു, അത് പരാജയപ്പെട്ടു. സ്വയം ആശ്രയിച്ചു, അത് പരാജയപ്പെട്ടു. പിന്നെ ദൈവാശ്രയത്തിലേക്ക് വന്നു, അത് ദൈവം രക്ഷിക്കുകയാണ് കേട്ടോ. വലിയ സൗഖ്യമാണ് കേട്ടോ മോനെ. പറഞ്ഞു.
ഇത് അത്ഭുത ഇത് അച്ഛൻ വിളിച്ച് പറഞ്ഞായിരുന്നു, ക്രിസ്റ്റിയോട് ഇവിടെ വന്നിട്ട് എൽറോഹയിൽ വന്നിട്ട് സാക്ഷ്യപ്പെടുത്താൻ പറഞ്ഞായിരുന്നു.
ആ, പറഞ്ഞിരുന്നു. ക്രിസ്റ്റി എന്നാ നിൻ്റെ പേര്?
അതെ.
ആ, കേട്ടോ. ചില ക്രിസ്റ്റിയോട് കൂടെ വന്ന് സാക്ഷ്യപ്പെടുത്താൻ പറഞ്ഞു കേട്ടോ.
പിന്നെ എനിക്ക് വിവാഹം കഴിച്ചിട്ട് ഏഴ് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു. അപ്പോൾ അച്ഛന് ജൂലൈയിലുള്ള അത്ഭുത ജപമാല വിളിച്ച് പറഞ്ഞായിരുന്നു, ഏഴ് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇപ്പം എൻ്റെ ഭാര്യ പ്രഗ്നൻ്റാണ്.
എത്ര മാസമായി?
ഇപ്പം രണ്ട് മാസമായി.
നല്ലൊരു കൈയോടി കൊടുത്ത് കണ്ടോ, മനസ്സിലായോ? ഏഴ് വർഷമായിട്ട് കൃത്യം അതുപോലെ തന്നെ വിളിച്ചു പറയാണ് അത്ഭുത ജപമാല. ഏഴ് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്ത കുഞ്ഞുങ്ങൾ കൊടുക്കുന്നു കണ്ടോ,
അതും അച്ഛൻ അതിന് ശേഷം പറഞ്ഞു, ക്രിസ്റ്റി ഇവിടെ വന്നിട്ട് സാക്ഷ്യപ്പെടുത്താൻ വീണ്ടും വീണ്ടും പറഞ്ഞു എന്നോട്.
സാക്ഷി പറഞ്ഞു. അത് കുഞ്ഞുണ്ടാകുമ്പോൾ നീ വന്നോളോട്ടെ കൊച്ചിനെയും കൊണ്ടിട്ട് കേട്ടോ.
ആ വരും വരും. ആ പിന്നെ എൻ്റെ ഭാര്യ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ വരുന്നവരെ വൊമിറ്റിങ്ങിൻ്റെ പ്രശ്നമുണ്ട്. മരുന്ന് മേടിച്ചുകൊണ്ടാണ് വന്നത്. ഇവിടെ വന്നതിന് ശേഷം ഒരു ഗുളികയും കഴിക്കേണ്ടി വന്നിട്ടില്ല ഇതുവരെയായിട്ട്.
അച്ഛനെ വിളിച്ചു പറഞ്ഞോ വലുതും ആദ്യത്തെ ദിവസം ഇവിടെ എങ്ങനെ വലുതും വിളിച്ചു പറഞ്ഞ് കേട്ടിരുന്നോ?
അതെനിക്ക്
ഗർഭിണികളെ കർത്താവ് ഗർഭിണിയെ കർത്താവ് അനുഗ്രഹിക്കുന്ന അച്ഛൻ പ്രത്യേകം എടുത്ത് പറഞ്ഞിരുന്നു കേട്ടോ.
ആ പറഞ്ഞു. അതെ. പിന്നെ എൻ്റെ ഭാര്യയുടെ കയ്യിൽ അരിമ്പാറ മാറിക്കിട്ടി അത്ഭുതജപമാല പ്രാർത്ഥിച്ചതിലൂടെ. പിന്നെ എൻ്റെ ഭാര്യയ്ക്ക് തലവേദനയുടെ പ്രശ്നമുണ്ടായിരുന്നു, അത് മാറിക്കിട്ടി. പിന്നെ ദശാംശം കൊടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ജോലി നൽകി അനുഗ്രഹിച്ചു.
അനുഗ്രഹിച്ചു. പ്രൈസലാണ് കേട്ടോ.
ഇല്ല, യേശുവേ നന്ദി.
ഒരുപാട് അനുഗ്രഹങ്ങളാണ് കേട്ടോ.